അന്നൊരു നാളിൽ നിന്നനുരാഗം പൂ പോലെ എന്നെ തഴുകി. ആ കുളിരിൽ ഞാൻ ഒരു രാക്കിളിയായി അറിയാതെ സ്വപ്നങ്ങൾ കണ്ടു. മിഴികൾ പൂവനമായി, അധരം തേൻ കണമായി, ശലഭങ്ങളായി നമ്മൾ പാടി മന്മഥഗാനം. പൊന്നോലത്തുമ്പി പൂവ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സമയം പതിനൊന്നേ മുക്കാല്.
എൻ്റെ ചാനലും
ആ welcome back to Anson's YouTube channel. Okay, ഇട്ടിട്ടില്ല എന്നാൽ അതിനെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല, എന്നാലും കമോൺ കമോൺ എവരിബഡി.
ആ ഓക്കെ, ഇന്ന് സെപ്റ്റംബർ ത്രീ ആണ്, നാളെ സെപ്റ്റംബർ ഫോർ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങളുടെ വെഡിങ് ഡേ ആണ്. നിങ്ങൾ കുറേ പേര് ചോദിച്ചിരുന്നു എന്നാണ് കല്യാണം എന്നുള്ളത്. നാളെ സെപ്റ്റംബർ നാലാം തീയതി ആണ്, നമ്മുടെ നടത്തറ പള്ളി വെച്ചാണ് കല്യാണം. ഏ ഇതിനെങ്കിലും കൈയടിച്ച് പാസ്സാക്കിയവൻ.
കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു,
അപ്പോൾ നമ്മളിതേ മന്ത്രകോടിയുടെ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്തു.
ഇത് നമ്മൾ പുത്തമ്പള്ളിയുടെ അവിടെ പോയിട്ട് എന്നിട്ടായിരുന്നു ഷബ
ഷബാസ്.
ആർട്ട് ഫ്ലവർ ആർട്ട്. ഞാൻ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം, സ്ക്രീനിൽ നമ്പറൊക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ.
ഡിസ്ക്രിപ്ഷൻ കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പേരാവും.
ഇത് മാത്രമല്ല കുറേ ബോക്സ് ഉണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ ഞങ്ങൾക്ക് സെറ്റായ ഒരു
ബൊക്കെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സംഭവമാണ് കേട്ടോ. ഏ
കുറെ ബോക്സ് ഒക്കെ ഉള്ളതാ, എന്നെ കൊണ്ട് താങ്ങാൻ വയ്യ.
ബൊക്കേസ് ഉണ്ട്.
ഈ ഒരൊറ്റ ബോക്സ് ഞാൻ താങ്ങുള്ളൂ.
യാ ഈ ഒരു ബോക്സ് മാത്രമേ ഞങ്ങൾ താങ്ങിയുള്ളൂ.
ആ ബാക്കിയുള്ള ബോക്സുകളൊക്കെ സ്വന്തമായിട്ട് കൂലിപ്പണിക്കാരെ വിളിച്ച് താങ്ങിക്കൊള്ളണം.
ഇത് ആ മിണ്ടാണ്ടിരിക്ക് ചക്ക. ഇത് ലേറ്റസ്റ്റ് വേർഷനിൽ വരുന്ന ബോക്സ് ആണ് കേട്ടോ, സ്ലൈഡിങ് ടൈപ്പാണ്.
സ്ലൈഡിങ് ടൈപ്പ്.
ഇത് നമ്മുടെ അമലിന്റെ കല്യാണത്തിന് ഇതായിരുന്നു എന്നാണ് ഡിമ്പിള് പറഞ്ഞ കേട്ടോ.
ഏ
അതെ
അമലിന്റെ കല്യാണത്തിന് ഇതായിരുന്നില്ല.
അതെ,
ആണ്.
അല്ല
സ്ലൈഡിങ് ഇതിന്റെ ട്രാൻസ്പെറന്റ്.
എടി, സെറ്റ് ചെയ്തത് ഞാനല്ല, എനിക്കറിഞ്ഞൂടെ.
അപ്പൊ ദേ ഇത്,
ആ ശരി.
ഓ ശരി, ഇവിടെ നോക്കൂ, എന്നെ മാത്രം ഫോക്കസ് ചെയ്യാട്ടോ. അപ്പൊ ഇത് ആ ബോക്സ് നമ്മുടെ മന്ത്രകോടിയും മിന്നും മോതിരവും ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കൊന്തയാണ് കേട്ടോ പെൻഡിങ് ഉള്ളത്. നാളെ ഓ
കൊന്ത എന്നാ എന്നാ കൊന്ത.
നാളെ മമ്മി തരും.
ഈ ഒരു കൊന്ത ഞാൻ ഇട്ടുകൊണ്ട് പോയാ ഇത്രയും നാള് മക്കള് കാത്തിരുന്നത് വേണ്ട, കുറച്ച് നാളും കൂടെ.
അല്ല, എൻ്റെ അടുത്ത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൊന്ത എന്ന് മാത്രം പറഞ്ഞു, ഞാൻ കൊന്ത തന്നു.
ഓക്കെ, ആൻസിന്റെ കൊന്തയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
Yeah yeah fully freaky type.
എന്ത്
അത് കണ്ട
യാ ഞങ്ങൾ ആക്ച്വലി ആദ്യം ചോദിച്ച കൊട്ട ഇതായിരുന്നു കേട്ടോ, മന്ത്രകോടി കൊട്ട ഇതായിരുന്നു.
You mean കൊട്ട?
ഭയങ്കര എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ കറക്റ്റ് സമയത്താണ് ഇവന്റ്സുകാർ വന്ന് കൊണ്ടുപോയത്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കണമെങ്കിലൊക്കെ അവിടെ ഉണ്ട്, മാലയുണ്ട്. ഡോൺ ചേട്ടനാണ് കേട്ടോ പോയത് കളക്ട് ചെയ്യാനായിട്ട്.
Hello, by the by by the by by the by കൊന്ത തരൂ.
ആ
എന്റെ കൊന്തയാണ്.
തിരിച്ചു കൊടുത്തു. അപ്പോൾ ഞാനിനി തിരിച്ചത് റിട്ടേൺ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം സ്റ്റോർ. കാരണം ഫോട്ടോസും വീഡിയോസും കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം വെഡ്ഡിങ് റിംഗ് ഒക്കെ തുറന്ന് അതിനകത്തോട്ട് വെച്ചു. എനിക്ക് കുളിക്കണം, ഉറങ്ങണം. ഡോൺ ചേട്ടൻ ഇതിന് ഫോട്ടോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ല. അപ്പോൾ നാളെ രാവിലെ ടിനു വരും എന്നെ.
എനിക്ക് കമന്റ് പറഞ്ഞിട്ടും കമന്റ് പറഞ്ഞിട്ടും എനിക്കും മതിയാവുന്നില്ല.
അതാ ക്ഷമ തരണേ. ഇന്നും പോയി കുമ്പസാരിച്ചോണ്ട് ഞാനൊന്നും പറയണില്ല. എന്താന്ന് വെച്ചാൽ എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. ഞങ്ങൾ മോസ്റ്റ് വെയിറ്റഡ് ഡേ ആണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പ്രാർത്ഥനയിൽ ഓർക്കുക മാത്രമല്ല, ഒരു മെഴുതിരി കൂടെ കത്തിക്കാൻ പറ.
എന്താ കത്തിച്ചോ, നിങ്ങൾ കത്തിച്ചോ? ആൻസൺ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട. ആൻസൺ എനിക്ക് വേണ്ടി അപ്പുറത്ത് നൂറ് മെഴുതിരി കത്തിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ഏയ് ഇല്ലില്ല, ഒറ്റൊരു മെഴുതിരി.
ആ ഓക്കെ ഫൈൻ. അപ്പോൾ നാളെയാണ് ആ ഡേ. എടോ പറയടോ,
അല്ല, നാളെ
ഏ ഇതിൽ കൂടുതൽ ഞാനെന്ത് പറയാനാ?
മിണ്ടാണ്ടിരിക്ക് ചക്ക. ആ പറ, താൻ പറ.
ഞങ്ങൾ നാല് വർഷമായി കാത്തിരുന്നു. ഇതിപ്പോ കട്ട് ചെയ്തോളത്.
ഇങ്ങോട്ടൊക്കെ.
ഇത് കട്ട് ചെയ്തില്ല, ഇത് കട്ട് ചെയ്തില്ല അല്ലേ? പറ, തന്റെ സന്തോഷം പറ.
ഇല്ല, നാല് നാല് വർഷത്തെ കാത്തിരിപ്പാണിത്. ഇപ്പോൾ എല്ലാതും ഭംഗി പോലെ തീരാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ, അതിനുവേണ്ടി മാത്രം ഞാൻ രണ്ടു ദിവസം ലീവ് എടുത്തിട്ടുണ്ട്.
ആ അളിയൻ,
ഇതിനു വേണ്ടി ലീവ് എടുത്തിട്ടുണ്ട്.
അളിയൻ.
ഞാൻ ചാവാൻ കിടക്കണമെന്ന് പറഞ്ഞാൽ ലീവ് എടുക്കില്ല.
അതെ, ഞങ്ങള് വിളിച്ച വഴിക്ക് അന്ന് രാത്രി ബസ് കയറി വന്ന മുതലാണ് ഞങ്ങളുടെ ആൻസൺ
തീർച്ചയായും.
ആ എന്റെ മോൻ കരയുന്നു.
ബ്രോ.
അതെ, എൻ്റെ ജോലി എൻ്റെ മാനേജർ കളയാതിരുന്നാൽ മാത്രം മതി.
യാ അപ്പൊ ദേ എന്നാ പിടിച്ചോ, ഡോൺ ചേട്ടൻ പിടിക്കും.
ആ വരുന്നോ? ആ വരുന്നു വരുന്നോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഇതിൻ്റെ കോർക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും. നാളെ അല്ലെങ്കിൽ വ്യാഴാഴ്ച നിങ്ങൾക്ക് ഈ വെഡ്ഡിങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതിന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ കാണുമ്പോൾ ഇന്നാണ് കല്യാണം. ഞങ്ങൾക്ക് ഇന്നാ നാളെ ആവാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. ഇതാണ് നമ്മുടെ മന്ത്രകോടിയും മിന്നും മോതിരവും ഒക്കെ സെറ്റായിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എത്ര മണിയായി?
ഭയങ്കര ഹാപ്പിയാണ്, മോറോവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ്.
ഒരു മിനിറ്റ്, തീർന്നിട്ടില്ല, ബാക്കി ഞാനും പറയാനുണ്ട്.
എന്തിട്ടാ?
ഈ സാഹചര്യം ഒരുക്കി തന്ന കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നമ്മുടെ ഇന്ത്യൻ
ഓ
അതിന്റെ എന്താ ആവശ്യം ഉണ്ടായിരുന്നു?
ഗവൺമെന്റിനും
എനിക്ക് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ ആൻസൺ ചേട്ടനുമായിട്ട് ഞങ്ങളുടെ ഒറിജിനൽ വൈബില് മിണ്ടാണ്ടിരിക്കും ചക്ക.
ഹാർദവമായ സ്വാഗതവും ആഗ്രഹവും ഇതുവരെ നേർന്നുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോ ഇതിനെന്നെ ചീത്ത വിളിക്കായിരിക്കും ചക്കാന്ന് വിളിക്കുന്നത്. തോമു വരെ ഇപ്പൊ ചക്കാന്നാ വിളിക്കുന്നത്. അതുകൊണ്ടാണ് മണ്ടൻ ചക്ക കണ്ടല്ലേ കേട്ടോ, മണ്ടൻ ചക്കാന്നാണ് ഇപ്പം ആൻസനെ വിളിക്കുന്നത് കേട്ടോ.
മണ്ടൻ ചക്ക. എന്നെ മാത്രമല്ല എല്ലാവരെയും.
അപ്പൊ എല്ലാവരെയും,
ആ
ഇല്ലില്ല, ആൻസറിനെ മാത്രം വിളിക്കുന്നത്.
പക്ഷെ ആൻസനെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനത്തെ സ്നേഹം കാര്യവും. അങ്ങനെ ഞങ്ങള് കിടന്നുറങ്ങണം, രാവിലെ എഴുന്നേക്കണം.
രാവിലെ ഒന്നും എഴുന്നേടാ, പത്ത് മണി പത്ത് മണി പത്ത് മണി.
അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ.
ആ അച്ഛനും അമ്മയും രാത്രി എത്തിയിട്ടുണ്ട്.
പത്തരക്കാണ് പള്ളിയിൽ പത്ത് മണി.
ഇനിയിപ്പം പരിപാടികൾ മുന്നിൽ വരുന്നതുകൊണ്ട് കുറച്ച് ദിവസം അവർ കാണും, പിന്നെ അവർ പോകും. അങ്ങനെയൊക്കെയാണ്. എല്ലാവരും റെഡി ആവാനായിട്ട് റെഡി ആയിട്ട് കിടന്ന് ഉറങ്ങി. കാരണം ഞാനാണ് ആദ്യം എഴുന്നേക്കേണ്ട ആള്. എനിക്ക് വേണ്ടി ടിനു രാവിലെ വരും. പിള്ളേര്
ആര് ടിനു? Who's Tinu?
Tinu എൻ്റെ ഫ്രണ്ടാന്ന് വിചാരിച്ചോ?
Oh my God.
Don ചേട്ടൻ കാണിക്കണം നോക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ മന്ത്രകോടിയുടെ കളർ. കുറേ പേരോട് ഞാൻ ഓ എൻ്റെ മാതാവേ, ഇന്ന് ആൻസൺ കോമഡി മൂഡിലാണ് ഇവിടെ ഇരിക്കുന്നത്.
You mean that is the magic kodi? Yeah, yeah, I'm fully charged.
Yeah oh my God Jesus. ഒന്നെങ്കിൽ നാട്ടുകാർ എന്നെ തല്ലും, എന്നെ തന്നെ തല്ലും. ഇതാണ് ഉണ്ടാവാൻ പോണത്. അപ്പം പറഞ്ഞ പോലെ ഞങ്ങളുടെ വെഡിങ് ആണ്. സോ കാര്യമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ബൈ.
ശുഭരാത്രി.
ശുഭരാ.
ആ ഇതൊരു ഞാൻ പറഞ്ഞ മെഴുക ചെയ്യുന്നു.
അപ്പാപ്പൻ
എന്ത് ചെയ്യാ
തനിക്ക് വേറെ ഒരു പണിയില്ലടോ എന്റെ വായിലിരിക്കുന്നതൊക്കെ.
എന്ത് ചെയ്യാ ആൻസൺ ചേട്ടൻ? ഇല്ല, ഞാൻ ചോദിച്ചാ പറയും അല്ലേ ആൻസൺ ബ്രോ?
ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ലാംഗ്വേജ് ആവും, അവസാനം മറ്റേ ഗൂഗിൾ സ്ട്രൈക്ക് ആവും.
വേണ്ട വേണ്ട, മിണ്ടണ്ട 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 മിണ്ടണ്ട, വേണ്ട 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 വേണ്ട.
വേണോ? വേണ്ടല്ലോ.
നോ, ഗുഡ് നൈറ്റ് ഒന്നുമില്ല, തുടങ്ങിയതേ ഉള്ളൂ.
അപ്പൊ ഗുഡ് നൈറ്റ്.
അതിന് മുമ്പ് ഗുഡ് നൈറ്റാ. വേഗം ആട്ടെ, സമയം നോക്ക്, പതിനൊന്ന്.
ഇതേ പെട്ടി വെക്കണേ അതിൻ്റെ ഉള്ള ഇങ്ങനെ
പെട്ടിയിൽ വെച്ചോ, അതിലിരിക്കും കറക്റ്റായിട്ട്.
വെച്ച് നോക്കിയേ നീ ഉള്ളിൽ
സമയം കിട്ടിയില്ല എന്നാകുന്ന വട്ടം
ഒന്ന് തിരിച്ചു വിട്ടെ.
താലികൾ കിട്ടിയത്.
അമലിനെ വരെ താലിയിട്ടാൻ പഠിപ്പിച്ചത് ഞാനാണ്.
സ്കിഫൈൻ്റെ
ഒരു താൻ എന്നെ കിട്ടിയപ്പോ കൈ വരച്ചല്ലോ.
എൻ്റെ കൈ കുറച്ചെന്നാ വീഡിയോ തെളിവുണ്ടാ?
അടിക്കാത്ത അടിക്കാത്ത ചിലപ്പോൾ
അതന്നടിച്ചിട്ടുണ്ടായില്ല. പിന്നെ ആവശ്യത്തിനുള്ള സാധനം ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
മതിയില്ലേ? മതി.
ഞാൻ ആ പാത്രത്ത് തലയിലടിച്ചേ മിണ്ടാണ്ടിരിക്കട്ടെ കുറച്ചേരം.
ഔ
ഹലോ, തുപ്പലേപ്പിച്ചിട്ടില്ല.
തുപ്പ് കളിച്ചില്ലേ? ആ അങ്ങനത്തെ മര്യാദ കാണിക്കാം, വൃത്തിയുടെ കാണിക്കില്ലേ?
ഡാഷ്.
സൈഡ് പിടിച്ച് താഴെ പിടിച്ചോ.
വേറെ ഒന്നുമില്ല ചേട്ടാ.
രാത്രി പതിനൊന്നേ മുക്കാല്.
വേറെ നൂലൊന്നും വേണ്ട. ഇതൊക്കെ നമ്മ കല്യാണത്തലേന്ന് ഞാൻ അടിച്ചു വിറ്റായിരുന്നെങ്കിൽ
ഞാൻ ചില മഷ്റൂം കട്ടല്ലേ.
ഞാനും
അനിയന്റെയും അനിയന്റെയും
നോക്കിയേ, തല ഞാൻ എപ്പോഴാ കാണണേ.
ഉം?
താനിത്തവണ മഷ്റൂം ആണോ വെട്ടിയേക്കണേ തല?
അല്ല, മുടി പോയി ഇല്ലാത്ത സ്ഥലത്ത് ഇല്ലാത്ത രീതിയിൽ കാണണ്ട എന്നുള്ള രീതിയിൽ വെട്ടിയേക്കണത്.
ശരിക്കും ടോണുവിന്റെ ഹെയർ സ്റ്റൈൽ പോലെ ഉണ്ട് തല.
ഉം. തോണാനാണ്.
ശ്ശോ.
കൊന്താണ് അതിൻ്റെ കഴുത്തില് കൊന്തയാണത് ഇത്ര വലുത്.
ആ
ഇത് ഇവിടുന്ന് കിട്ടി ഇത്ര വലുത് എനിക്ക്.
ചെട്ടിക്കാട് പള്ളി.
നന്നാവ മമ്മി ഇട്ട് കൊടുത്തതാ, പക്ഷെ കൊന്നു.
ആ,
മമ്മിയൊന്നും ഇട്ടാല, ഞാൻ സ്വന്തമായിട്ട് ഇട്ടാ.
എന്നിട്ടും
അല്ല, ഭയങ്കര വലിയ ഇത്.
ഹാൻസന്റെ വലിപ്പത്തിൽ മേടിച്ചതാ.
ആ,
ദൈവമേ,
ഉം. താഴെ സ്ട്രൈറ്റ് കൊടുക്കുന്ന ഈ സൈഡിൽ നിന്ന് കോർണർ ചെയ്ത് വരുന്നു, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെയും കോർണർ ചെയ്ത് വരുന്നു. എടുക്കുമ്പോൾ ഇതിങ്ങനെ എടുക്കുന്നു. ഗോഡ മനസ്സിലായ? ആ കൂടെ ഒറ്റ പ്രാവശ്യം പണിയിട്ടുള്ളൂ. പക്ഷെ പലവരും പെണ്ണിട്ടിക്കാനായിട്ട് കുറേ നാളായിട്ട് പഠിപ്പിക്കണം. ഇതിപ്പോ നാട്ടുകാർ വിചാരിക്കും ഞാൻ കെട്ടി കെട്ടി പരിചയതാണ്.
അത് വിചാരിക്കും, നാളെ എല്ലാരും വിചാരിക്കും.
ഇങ്ങനെ എടുക്കുന്നു. ദേ, ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുന്നു.
ഇത് പെട്ടിന്ന് സാരി പുറത്തെടുത്ത് വയ്ക്കുമോ?
ഇല്ലില്ല, പെട്ടി തന്നെ ഇരിക്കണം.
അച്ഛൻ എടുക്കുള്ളൂ.
പെട്ടീന്ന് ആ കൂടെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം റിലീസ് അല്ല ഇട്, അത് റിലീസ് ചെയ്തോ കുഴപ്പമില്ല, റിലീസ് ചെയ്തെന്നു
വേണ്ട വേണ്ട വേണ്ട, പുറത്തെടുക്കല്ലേ
പിന്നെ
ഇങ്ങനെ വെക്കുന്നു. ഇതാണ് സംഭവം. എൻ്റെ ഫോട്ടോ എടുക്കാൻ അവന് പൈസ ഞാൻ കൊടുക്കുന്നു.
അവൻ എൻ്റെ പഠിക്കും.
No way.
Badu.
കുനിച്ചിർത്തി കൂമ്പനടിക്കും.
Oh my God, this cultureless peoples are so disgusting.
ഇങ്ങോട്ടൊക്കെ ഇതിന്റെ അപ്പുറത്തെ ഡയലോഗുകളെ ഞങ്ങൾ വയനാട്ടിൽ പോയിരുന്ന് അടിച്ചോണ്ടിരുന്നു.
കർത്താവേ കനിയണമേ. ധ്യാനത്തിന് പോയത് നന്നായി തോന്നും. വല്ലാണ്ട് ക്ഷമ കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഡോൺ ചേട്ടന് ക്ഷമ മൂത്ത് സന്യാസിനിയായി മാറി.
സന്യാസിനിയാ.
സന്യാസി അല്ലേ ഡോണോ?
ഉം.
സന്യാസിനി നിന്റെ ബാക്കി എന്താ ലിറിക്സ് പറയൂ.